ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഞാൻ Alice Ronklin, Jeddah, Saudi Arabia King Abdul Aziz University Hospital നേഴ്സായിട്ട് work ചെയ്യുന്നു. എൻ്റെ വീട് കാണക്കാരി, ഏറ്റുമാനൂർ. കഴിഞ്ഞ ഫെബ്രുവരി മാസം 2-ാം തീയതി ഡ്യൂട്ടി കഴിഞ്ഞ് അക്കോമഡേഷനിലേക്ക് പോയപ്പം ആക്സിഡൻറ്റ് ഉണ്ടാവുകയും അതിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ സ്റ്റാഫിനും ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും തന്നെ ആക്സിഡൻറ്റ് ഉണ്ടായി. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നു. അപ്പം സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ ലെഫ്റ്റ് ഷോൾഡറിന് ഫ്രാക്ചർ, ഹെയർ ലൈൻ ഫ്രാക്ചർ ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ രണ്ടാഴ്ചയോളം കംപ്ലീറ്റ് റെസ്റ്റിൽ കൈയനക്കാൻ മേലാതിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഫെബ്രുവരി 11-ാം തീയതി അച്ഛൻ പറഞ്ഞു 12-ാം തീയതി ലൈവ് രോഗശാന്തി പ്രെയർ ഉണ്ട്, അതിൽ സംബന്ധിക്കാൻ പറ്റുവാണെങ്കിൽ പങ്കെടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഫെബ്രുവരി 12-നുള്ള രോഗശാന്തി ലൈവ് പ്രെയറിൽ ഞാൻ പങ്കെടുക്കുകയും ആ സമയത്ത് തന്നെ സ്തുതിച്ചുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ വെളിയിൽ നിന്നും, ഇന്ത്യക്ക് വെളിയിൽ നിന്നും ആക്സിഡൻറ്റ് മൂലം ഫ്രാക്ചർ ആയിട്ടിരിക്കുന്ന കൈ അനക്കാൻ വയ്യാതിരിക്കുന്ന ആൾക്ക് ദൈവം രോഗശാന്തി കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കൈ ഉയർത്തി പ്രേസ് ചെയ്തപ്പം എൻ്റെ കൈയുടെ കംപ്ലീറ്റ് വേദനയും മാറി. എനിക്ക് പ്രേസ് ചെയ്തതിന് സാധിച്ചു. പിന്നെ അതിനുശേഷം എനിക്ക് വേദനയൊന്നുമില്ലായിരുന്നു. എൻ്റെ ഷോൾഡർ എനിക്ക് അനക്കാൻ വയ്യായിരുന്നു, കൈ അനക്കാൻ വയ്യായിരുന്നു. അതെല്ലാം മാറി. ദൈവത്തിന് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് IMS അമ്മയ്ക്ക് അമ്മയുടെ നാമത്തിൽ പ്രാർത്ഥിച്ച് എനിക്ക് രോഗശാന്തി കിട്ടിയതിന് ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.